മൂവാറ്റുപുഴയിൽ കെ.എസ്.ആർ.ടിസി ബസുമായി കൂട്ടിയിടിച്ച് കാർ യാത്രക്കാർക്ക് പരിക്ക്. MC റോഡിൽ മീങ്കുന്നം പള്ളിക്ക് സമീപത്താണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, കാർ ഏതാണ്ട് പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. എന്താണ് യാത്രക്കാരുടെ അവസ്ഥ? ഗുരുതരമായ പരിക്കാണോ അവർക്ക്?
ദിവ്യ, MC റോഡിൽ മീങ്കുന്നം പള്ളിക്ക് സമീപത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ അപകടത്തിൽ കാർ യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. പരിക്കേറ്റവരെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മൂവാറ്റുപുഴ ഭാഗത്ത് നിന്ന് കൂത്താട്ടുകുളത്തേക്ക് പോവുകയായിരുന്ന കാറും എതിർദിശയിൽ കൂത്താട്ടുകുളത്ത് നിന്ന് കോഴിക്കോടിന് പോവുകയായിരുന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാമെന്ന ആണ് ഈ അപകടത്തിന് കാരണമായി ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ബസ്സിൽ ഏതാണ്ട് 40ഓളം യാത്രക്കാരുണ്ടാകുകയും ചെയ്തിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറ് ഭാഗികമായി തന്നെ തകർന്നിട്ടുമുണ്ട്. ഓടിക്കൂടിയ നാട്ടുകാരും ഒപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം എത്തിയാണ് മറ്റ് രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നടത്തുകയും ചെയ്തിരിക്കുന്നത്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില അല്പം ഗുരുതരമാണെന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ അപകടത്തെ തുടർന്ന് പ്രദേശത്ത് ഏറെ സമയം ഗതാഗത തടസ്സവും ഉണ്ടായിട്ടുണ്ട്.
ശരി, മൂവാറ്റുപുഴയിലാണ് വാഹനമുണ്ടായത്. KSRTC bus കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.